ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിലിൽ കണ്ടതുപോലെ നമ്മൾ ഒരു യാത്ര പോവുകയാണ്. അമ്പലപ്പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ദാ റെഡിയായി ഇറങ്ങുവാണ് കേട്ടോ. അഞ്ച് മണിക്ക് ഇറങ്ങുന്നത് ദാ മൂന്ന് മണിക്ക് എണീറ്റിട്ടാണ് കേട്ടോ. ഈ മൂന്ന് മണിക്ക് എണീറ്റിട്ടും അഞ്ച് മണിയായി ഞങ്ങളെല്ലാം റെഡിയായി വന്നപ്പോൾ. ഈ ഇരട്ടക്കുട്ടികളെ ഒരുക്കുന്നത് തന്നെ ഒരു ടാസ്ക്കാണ് കേട്ടോ. ഇരട്ടക്കുട്ടികളെ എന്നല്ല, കുട്ടികളെ ഒരുക്കുക അല്ലെങ്കിൽ അവരെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ ടാസ്ക്കാണ്. അമ്മമാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ദാ നേരമൊന്നും വെളുത്തിട്ടില്ല, അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. അപ്പം ഏട്ടൻ ഗേറ്റൊക്കെ തുറക്കുവാണ് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങിയിരിക്കുവാണ്. പിന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണം നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കൊടുക്കാനുള്ള നമ്മുടെ ഫീഡിങ് ബോട്ടിലും ബാക്കിയുള്ള കുറച്ച് ഭക്ഷണം, ഫ്രൂട്ട്സ് ഐറ്റംസ് പോലുള്ളതും ഒക്കെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. അല്ലാണ്ട് നമ്മളിപ്പോൾ നമുക്ക് വലിയ മുതിർന്നവർക്കായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് എങ്ങാനും ഹോട്ടലിൽ നിന്ന് വല്ലതും കഴിക്കാമെന്നാണ് പ്ലാൻ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു അഞ്ചേകാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നേരെ അമ്പലപ്പുഴ തന്നെ പോകണമെന്നല്ല, അതിൻ്റെ ഇടയിൽ, അതായത് യാത്രാ മധ്യയിൽ കാണുന്ന അമ്പലങ്ങൾ കയറി ഒന്ന് തൊഴുതിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. തികച്ചും ഒരു തീർത്ഥയാത്രയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുപോലെ നമ്മൾ കൊല്ലം വഴിയല്ല പോകുന്നത്, കോട്ടയം എം സി റോഡ് വഴിയാണ് പോകുന്നത്. കൊല്ലത്ത് റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അതുവഴി പോകണ്ടെന്ന് തീരുമാനിച്ചു. പകരം നമ്മൾ ചെങ്ങന്നൂർ ചെന്നിട്ട് തിരിഞ്ഞ് അമ്പലപ്പുഴ പോകുന്ന റൂട്ട് അങ്ങനെ കയറാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും തകഴിയിൽ ഒരു ക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ ഇറങ്ങണം എന്നാണ് കേട്ടോ നമ്മുടെ പ്ലാൻ. മാത്രവുമല്ല നമുക്ക് അമ്പലപ്പുഴ പാൽപ്പായസം വാങ്ങണം. അപ്പോൾ പാൽപ്പായസമൊക്കെ ഏകദേശം ഒരു മണിയാവും ആകുമ്പോൾ. അപ്പോൾ അതിനൊക്കെ കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ വേങ്കവിള ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഞങ്ങൾ പെട്രോൾ അടിച്ചു. ദാ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. നിങ്ങൾക്കറിയാലോ, ഈ ഇരട്ടക്കുട്ടികളെ നോക്കാൻ അമ്മമാർ മാറി മാറിയാണ് നിൽക്കുന്നത്. അതായത് നാല് ദിവസം എൻ്റെ അമ്മ നിൽക്കും, നാല് ദിവസം ഏട്ടൻ്റെ അമ്മ നിൽക്കും. അപ്പം ഏട്ടൻ്റെ അമ്മ അങ്ങ് മഠത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു അമ്പലപ്പുഴ പോവുകയാണ് വരുമോ എന്ന് ചോദിച്ചപ്പോൾ തലേ ദിവസമേ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്. അപ്പോൾ അച്ഛനെയും കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. വീട്ടിൽ കയറുന്നില്ല, സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞു. മുമ്പത്തെ പോലെ എല്ലായ്പ്പോഴും അങ്ങനെയാണ്, എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ അച്ഛൻ സ്റ്റോപ്പിൽ നിൽക്കും, അവിടെ നിന്നാണ് കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛനെ പോയി വിളിക്കണം. ഞങ്ങൾ അച്ഛനെ വിളിക്കാൻ വേണ്ടി സ്റ്റോപ്പിലെത്തിയപ്പോഴേ അച്ഛൻ അവിടെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. നേരത്തെ വന്ന് നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കല്ലേ താമസം, അച്ഛന് പ്രത്യേകിച്ച് താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നമ്മൾ എവിടെ പോയാലും നമുക്ക് താമസമാണ്. മൂന്ന് മണിക്ക് എണീറ്റാലേ അഞ്ച് മണിക്ക് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങാൻ പറ്റൂ, അല്ലെങ്കിൽ ആറ് മണിയാവും. എപ്പോഴും അങ്ങനെ താമസമാണ്. അതെനിക്ക് തോന്നുന്നു കുട്ടികൾ ഉള്ള വീടുകളിലെല്ലാം അങ്ങനെ ആണെന്നാണ് തോന്നുന്നത് അല്ലേ. അപ്പോൾ ദാ നേരം ഏകദേശം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചായയോ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ ഒന്നും കഴിക്കാതെയല്ലേ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അമ്പലപ്പുഴ എത്തുമ്പോഴത്തേക്കും ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്നാണ് പ്ലാന്. അതുകൊണ്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല.
നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഈ ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു ഫ്ലാസ്കിൽ കാപ്പി, ചായ ഇതൊക്കെ ഇട്ട് വെക്കാറാണ് പതിവ്. പക്ഷേ ഈ ഒരു യാത്ര അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരമൊന്നും അല്ലല്ലോ, ഒരു രണ്ടര മൂന്ന് മണിക്കൂർ യാത്രയല്ലേ വരുന്നുള്ളൂ. അപ്പം അടുത്തായതുകൊണ്ട് തന്നെ ഇതൊന്നും ഇട്ട് വെച്ചില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, സമയം കിട്ടിയില്ല. പക്ഷേ കുട്ടികൾക്ക് കഴിക്കാനുള്ള എല്ലാം ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കഴിക്കാനുള്ളത് എടുത്തില്ലെങ്കിൽ പണി കിട്ടും. നമുക്ക് പുറത്തൊന്നും വിശ്വസിച്ച് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ എടുത്ത് വച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിവിടെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് കയറി കേട്ടോ. ഒരു ഒത്തിരി നേരമൊന്നും ഇരുന്നില്ല. ഭഗവാനെ കണ്ടു, തൊഴുതു, കുറച്ച് നേരം ഇരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. ഇതാണ് അവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ടാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ ദാ ഏട്ടൻ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ വിശപ്പ് നമ്മൾ മാറ്റിയിട്ടാണ് കേട്ടോ നേരെ അമ്പലത്തിലോട്ട് കയറിയത്. കാറിൽ ഇരുന്ന് തന്നെ ഫോർമുല മിൽക്ക് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് കയറിയത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അവർക്ക് വിശക്കുന്നത്. പിന്നെ നമുക്ക് വന്നിട്ട് കലക്കി കൊടുക്കാനൊക്കെ ഒരു പാടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വിശപ്പ് മാറ്റിയിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് കയറിയത് നമ്മൾ. പിന്നെ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പ്രസിദ്ധമായിട്ടുള്ള കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം വാങ്ങിച്ചു. എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലേ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതും വാങ്ങിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ കുറച്ച് നേരം അകത്ത് കയറി ഇരുന്നതിന് തൊഴുതതിന് ശേഷം ദാ ഇവിടെ കുറച്ച് നേരം ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അവിടുത്തെ വിശാലമായിട്ടുള്ള ക്ഷേത്രക്കുളം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കുളം കാണാൻ. അപ്പോൾ നമ്മളിവിടെയൊക്കെ തൊഴുതതിന് ശേഷം വീണ്ടും കാറിൽ കയറി ഇരിക്കുവാണ്. ഇനി നേരെ അമ്പലപ്പുഴയിലേക്കാണ് പോകുന്നത്. അമ്പലപ്പുഴ എത്തുന്നതിന് മുമ്പ് വേറൊരു ക്ഷേത്രവും കൂടെ ഉണ്ട്, തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അവിടെയും കൂടെ ഒന്ന് ഇറങ്ങണം. അവിടെ ഇറങ്ങി അവിടെ ഭഗവാനെ കണ്ടൊന്ന് തൊഴുതിട്ട് വേണം ഇനി നമുക്ക് നേരെ അമ്പലപ്പുഴ കണ്ണൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല. അമ്പലപ്പുഴ ചെന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ് പ്ലാൻ. ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളുവേ.
സാധാരണ നമ്മൾ ആലപ്പുഴ പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഹരിപ്പാടൊക്കെ പോകുമ്പോൾ കൊല്ലം വഴിയാണ് കേട്ടോ പോകുന്നത്. ഇത് ആദ്യമായിട്ടാണ് എം സി റോഡ് വഴി പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് വഴി പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് പരിചയത്തിലുള്ള ഒരാൾ, സ്ഥിരമായിട്ട് അമ്പലപ്പുഴ പോകുന്ന, ഇതുവഴി അമ്പലത്തിൽ പോ അമ്പലപ്പുഴ പോകുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചിട്ടാണ് നമ്മളിങ്ങനെ വഴി ചോദിച്ചത്. അല്ലാതെ ഗൂഗിൾ മാപ്പൊന്നും നോക്കിയില്ല. അപ്പോൾ പുള്ളിക്കാരന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പുള്ളിക്കാരനെ വിളിക്കും, വഴി ചോദിക്കും. അങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പം അപ്പോൾ ചെങ്ങന്നൂർ ചെന്നിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിഞ്ഞു പോയത്.
അതുവരെ കോട്ടയം എം സി റോഡ് വഴിയാണ് നമ്മൾ പോയത്. ചെങ്ങന്നൂർ ചെന്നിട്ട് നമ്മുടെ ആലപ്പുഴ ഭാഗത്തേക്ക് തിരിഞ്ഞതാണ് കേട്ടോ. ദാ ഇപ്പോൾ ആലപ്പുഴ ഏകദേശം എത്തിയിട്ടുണ്ട്. ആലപ്പുഴ എത്തുമ്പോഴേ നമുക്കറിയാമല്ലോ, കേരളത്തിലെ പതിനാല് ജില്ലകളും സുന്ദരമാണ്. പക്ഷേ ഈ ആലപ്പുഴ എത്തുമ്പോഴത്തേക്കും എന്ത് ഭംഗിയല്ലേ ചുറ്റും കാണാൻ. എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ റോഡൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷേ സംഭവം ഞാൻ എടുക്കുന്നത് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ അറിയാതെ എടുത്തു പോകുന്നതാണ് കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ നിർത്തിയിട്ട് കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും. അങ്ങനെ ദാ തകഴി എത്തിയിട്ടുണ്ട്. തകഴി എത്തിയപ്പോഴത്തേക്കും കുറേ പാടങ്ങൾ ഞങ്ങൾ കണ്ടു. അതുപോലെ ആമ്പൽക്കുളം ഇല്ലേ, ആമ്പൽക്കുളം, താമരക്കുളം ഇതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വണ്ടി നിർത്തിയിട്ട് കുറേ നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങ് നിന്നുപോയി. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആളുകൾ വരുന്നു, താമര പറിക്കുന്നു, ഇങ്ങനെ ഈ ഈ വള്ളത്തിലൊക്കെ ഇല്ലേ, വള്ളത്തിൽ വന്നിട്ട് താമര പറിക്കുന്നു. ഇതാ ഒരു വള്ളം കിടക്കുന്നുണ്ടില്ലേ, ഒരാൾ അവിടെ നിന്നിട്ട് എന്തോ വല വെച്ചിട്ട് എന്തോ പറിക്കുന്നതാണ് കേട്ടോ. മത്സ്യബന്ധനമല്ല, പകരം ആമ്പൽ പറിക്കുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. മത്സ്യബന്ധനം അല്ലാന്ന് മനസ്സിലായത് ഞങ്ങൾ കുറച്ച് നേരം ഇത് നോക്കിക്കൊണ്ട് നിന്നായിരുന്നു. അപ്പം മനസ്സിലായി ആമ്പൽ ആമ്പലോ താമരയോ അങ്ങനെ എന്തോ പറിക്കുന്നതിൻ്റെ ഒരു ഇതാണ് ഈ വല ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതോ അത് നടുന്നതാണോ എന്താണ് സംഭവം എന്നറിയില്ല. പക്ഷെ മത്സ്യബന്ധനം അല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ദാ അതൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മൾ ഫ്രണ്ടിലോട്ട് നിർത്തി കേട്ടോ വണ്ടി. അപ്പം ആ ആ ഒരു പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ നെൽപ്പാടത്തിനായിട്ട് ഇട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് ഫുള്ള് വെള്ളം കയറി കിടക്കുവാണ്. ഇത് അപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് നെൽപ്പാടമാണെങ്കിൽ അപ്പുറത്തെ സൈഡ് ഈ പറഞ്ഞതുപോലെ ആമ്പലും താമരയുടെയും പാടമാണ് കേട്ടോ. തികച്ചും ആലപ്പുഴക്കാരൊരു ഭാഗ്യം ചെയ്ത ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ എന്ത് രസമാണ്. എനിക്കിങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ ഈ ഒരു എന്താണ് കായലും പുഴയും ഇതുപോലെയുള്ള ആമ്പൽക്കുളമൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാഴ്ചകളെല്ലാം പകർത്തിയതും. ചില സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവുമോ എന്തോ, ഇങ്ങനെ റോഡും അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന പുല്ലും ഈ പറഞ്ഞതുപോലെ പാടങ്ങളുമൊക്കെ കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടാവുമോ എന്തോന്ന്. ഞാൻ ആ ഒരു കണ്ണിലൂടെ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും ഇതുപോലെ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ.
ഈ ഒരു പാടത്തിൽ കുറേ പായൽ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കുറേ സൈഡ് വെള്ളവും കുറേ സൈഡ് പായലുമാണ് പിടിച്ച് കിടക്കുന്നത്. ഞങ്ങളുടെ അങ്ങോട്ടൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകൾ ചുരുക്കമാണ് കേട്ടോ. ഞങ്ങളുടെ തിരുവനന്തപുരത്തൊന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അധികമില്ല. എന്നാലും ഉണ്ട്, നമ്മുടെ പുഞ്ചക്കിരിയിലൊക്കെ കാണാൻ കഴിയും. അത് ഞങ്ങളുടെ അവിടെ ഒന്നും അല്ല കേട്ടോ, കുറേ അങ്ങ് പോകണം. വെള്ളായണി എന്നൊക്കെ പറയുന്നൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ അവിടെ. അപ്പോൾ അവിടെ ഉണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ചുരുക്കമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ ദാ ഇവിടെ കാറ് നിർത്തിയിട്ട് കണ്ടുകൊണ്ടിരിക്കുവാണ് ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഹായ് കാണിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിർത്തി കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കാഴ്ചകളൊക്കെ. അവർക്കൊന്നും മനസ്സിലാവില്ല, എന്നാലും അവരോടും ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ പുറത്തോട്ട് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. ഇവിടുന്ന് നേരെ തകഴി ശാസ്താ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇടയ്ക്ക് വെച്ചൊരു നല്ലൊരു മഴ പെയ്തു കേട്ടോ. ഇപ്പോൾ പിന്നെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഴ കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലൊരു മഴ പെയ്തു. ഇതാ നമ്മൾ തകഴിയിലെത്തിയിട്ടുണ്ട്. തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തകഴി ധർമ്മശാസ്താ ക്ഷേത്രം. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു അമ്പലമാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു സ്ഥലത്ത് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു അമ്പലം കേട്ടോ. എന്ത് ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ കുളവും കുളക്കടവും ആറാട്ടുകടവും ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. പണ്ടത്തെ മിഴാവും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടു. എല്ലാം കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഉത്സവ സമയത്ത് പ്രോഗ്രാമൊക്കെ നടത്തുന്നതാണെന്ന് തോന്നുന്നു. ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു വലിയൊരു ആലുണ്ട്. അതുപോലെ കുളക്കടവും ഈ പറഞ്ഞതുപോലെ ആറാട്ടുകടവ് ആണെന്ന് തോന്നുന്നു ഒരു സൈഡിലുണ്ട്. അപ്പം അതൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ. കണ്ടില്ലേ, കുള കുളത്തിൻ്റെ ആ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അധികം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അറിയില്ല, ചിലപ്പോൾ ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുമായിരിക്കാം. ഇതാണ് കുളക്കടവ്. ആ കുളക്കടവിനോട് അടുത്ത് തന്നെ മിഴാവ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു മിഴാവൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. അതുപോലെ എന്താണ് ഉത്സവ സമയത്ത് മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു കുളം. എനിക്കറിയില്ല. ഇതാണ് ക്ഷേത്രം. ഭയങ്കര സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. അതുപോലെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ. ഒരുപാട് ഓഫീസുകളൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ തന്നെ ആയിട്ടുള്ള കുറേ ഓഫീസുകളും ഒക്കെ കണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു എണ്ണ വല്യച്ഛൻ എന്ന് പറയുന്നൊരു പ്രതിഷ്ഠ കൂടിയുണ്ട്. ഇതിനൊരു ആചാരമുണ്ട് കേട്ടോ. കാല് വാത അസുഖ സംബന്ധമായിട്ട് ഇവിടെ വന്നിട്ട് എണ്ണ വാങ്ങി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാതം മാറും എന്നുള്ളൊരു ഐതിഹ്യം കൂടെ ഉണ്ട് കേട്ടോ. ആ എണ്ണ വല്യച്ഛൻ്റെ അടുത്തുള്ള ഒരു കുളമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ഒരു കുളവും പായൽ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഫുള്ള് പായൽ പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ ഇവിടെ വെച്ചൊരു നാട്ടുകാരിയായിട്ടുള്ളൊരു ഭക്തയെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് വാദസംബന്ധമായിട്ട് പ്രശ്നമുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് എണ്ണ വാങ്ങിക്കൊണ്ട് പോയി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുറേ സ്ഥലമൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടപ്പുണ്ട്. കുറേ സ്ഥലത്തൊക്കെ വാഴയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെതാണോ അതോ ആ സ്വകാര്യ വ്യക്തികളുടേതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ, നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു അമ്പലം ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ എണ്ണവല്യച്ഛൻ്റെ ഒരു പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഈ ഒരു വഴി ചെന്ന് നിൽക്കുന്നത് അപ്പുറത്തെ സൈഡ് റെയിൽവേ പാളമാണ് കേട്ടോ. കണ്ടില്ലേ ട്രെയിനൊക്കെ പോകുന്നത്. ഞങ്ങളുടെ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന സമയത്ത് തന്നെ ഒരുപാട് ട്രെയിനൊക്കെ പോകുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തികച്ചും ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു അമ്പലം തന്നെയാണ്. ചുറ്റിനും മരങ്ങളും അതുപോലെ കുളങ്ങളും എന്താണ് കാടും എല്ലാം പ്രകൃതിയോട് തികച്ചും ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ചുറ്റുപാടുമൊക്കെ ഇങ്ങനെ കുറേ നേരം നിന്ന് നോക്കിക്കൊണ്ടൊക്കെ നിന്നു. എന്നിട്ട് അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെയും എണ്ണവല്യച്ഛൻ്റെ പ്രതിഷ്ഠയുടെയും ഇടയിലായിട്ട് ഒരു സ്മാരകം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മാരകം കഴിഞ്ഞിട്ടാണ് നമ്മൾ എണ്ണവല്യച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. ഈ ഒരു കാണുന്ന കോമ്പൗണ്ടിൻ്റെ അകത്ത് ഒരു സ്മാരകമാണ്, രാമവാര്യർ സ്മാരകം, അതായത് തകഴി രാമവാര്യർ സ്മാരകം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് കണ്ടത്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ആ ഒരു സ്മാരകമൊക്കെ വരുന്നത്. പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഓല മേഞ്ഞിട്ടുള്ളൊരു കൂടാരം പോലൊരു സ്ഥലം കണ്ടായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ. ഇപ്പോൾ ഓല മേഞ്ഞ കെട്ടിടങ്ങൾ വളരെ വിരളമാണല്ലേ, പക്ഷേ ഇവിടെ അത് കാണാൻ സാധിക്കും. ഇതാ ഓല ഫുൾ ഓലയാണ് കേട്ടോ. ഓല മേഞ്ഞിട്ട് ഉള്ളൊരു കൂടാരം പോലത്തെ ഒരു സ്ഥലമാണ്. ഇതിനി എന്താണെന്നറിയില്ല. അപ്പോൾ ദാ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ ആ ചുറ്റ് ചുറ്റുമതിലിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മൾ അമ്പലപ്പുഴയിലേക്ക് പോവുകയാണ്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവസാനം അമ്പലപ്പുഴയിലേക്ക് എത്തിയിരിക്കുവാണ്. ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ? അപ്പോൾ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒമ്പതര പത്ത് മണിയൊക്കെ അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കണ്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ഇതാ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ അവിടുത്തെ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്ന് പുറകു വശത്തെ പാർക്കിംഗ് ഏരിയയിൽ വന്ന് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ പുറകിൽ കൂടെയാണ് കേട്ടോ കയറിയത്. അങ്ങനെ ദാ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് കയറുവാണ്. അപ്പോൾ ദാ ഇവിടെയുള്ള കുറേ നല്ല നല്ല
കാഴ്ചകൾ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളൊരു മിഴാവാണ് കേട്ടോ. എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ ഒരു മിഴാവിന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും വർഷത്തെ പഴക്കമുള്ളൊരു മിഴാവാണ് ഈ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ അധികം സ്ഥലങ്ങളിലൊന്നും ഫോൺ അലോഡല്ല. അപ്പം നമുക്ക് പരിമിതികളുണ്ട്. കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളുടെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു തൊഴുതിട്ട് വന്നിരിക്കുന്ന ആ ഒരു കാഴ്ചയാണേ. അപ്പം നമ്മൾ പായസത്തിനൊക്കെ കൊടുത്തിരുന്നു. പായസം കിട്ടാൻ ഏകദേശം ഒന്നൊന്നര മണിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അകത്തൊക്കെ കയറി നല്ലതുപോലെ തൊഴുതു. തൊഴുതിട്ട് ദാ ഈ ഒരു കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് വെച്ചിരിക്കുന്ന ആ ഒരു മണ്ഡപത്തിൽ വന്നിരിക്കുവാണ് കേട്ടോ. ഏട്ടൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് ഭഗവാനെ കണ്ട് തൊഴാൻ ഒന്നുകൂടെ ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഈ ഒരു മണ്ഡപത്തിലിരുന്നു. അതിൻ്റെ പുറത്തായിട്ട് ഒരു കാളെ
കെട്ടിയിരിക്കുന്നത് കണ്ടു. കെട്ടിയിരിക്കുകയല്ല, അതിനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവാന് നടക്കി വെച്ചിട്ടുള്ള കാളയായിരിക്കും എന്ന് തോന്നുന്നു. അതെ, നടക്കി വെച്ചിട്ടുള്ള കാളയാണ്. അപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ തൊഴുതിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ആരോടോ വർത്താനമൊക്കെ പറയുവാണ് കേട്ടോ ഫോണിൽ. അപ്പം ഒരുപാട് നേരമുണ്ട്. നമ്മളിപ്പം ഒത്തിരി നേരത്തെയല്ലേ ഇവിടെ എത്തിയേ. അപ്പോൾ ചുറ്റുപാടൊന്നും കണ്ടിട്ടില്ലല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ നടന്നൊന്ന് കണ്ടു. ഇവിടെ അതുപോലെ ഓല മേഞ്ഞിട്ടുള്ളൊരു മണ്ഡപം ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും ഇങ്ങനെ ഓല മേഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെന്ന പോലെ ഇവിടെയും ചുറ്റുപാടും ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഏട്ടനും അമ്മയും കൂടെ അമ്പലത്തിലോട്ട് കയറിയ സമയത്തിന് ഞങ്ങൾ കടകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ചുറ്റിനും ഒരുപാട് കടകളുണ്ടായിരുന്നു. മോക്ഷക്കുട്ടിക്കും ദക്ഷക്കുട്ടിക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ദാ ഈ ഒരു അമ്മമ്മയുടെ കടയിൽ ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ മോക്ഷക്കുട്ടിക്കാണെങ്കിൽ ദാ ഈ ഒരു പാവ കണ്ടപ്പോൾ പിന്നെ അത് തന്നെ മതി. ദക്ഷക്കുട്ടി അതല്ല, അവൾക്കതല്ല ഇഷ്ടപ്പെട്ടത്, അവൾക്ക് വേറൊരു കളിപ്പാട്ടമാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സാധനം വാങ്ങണം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അടിയാവും. അപ്പോൾ ഓരോ കളിപ്പാട്ടം ദക്ഷക്കുട്ടിക്കായിരുന്നാലും മോക്ഷക്കുട്ടിക്കായിരുന്നാലും ഇഷ്ടമുള്ളത് വെച്ചിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചു. അതുപോലെ അവളുടെ മുത്തച്ഛനും ഒരാനക്കുട്ടിയും കൂടെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഒര ഒരെണ്ണം അല്ല, രണ്ടെണ്ണം. ഒരെണ്ണവും ഒരെണ്ണമായിട്ട് മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അടിയാവും രണ്ടുപേരും കൂടെ. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ നമ്മൾ അമ്പലക്കുളത്തിൻ്റെ സൈഡിലോട്ട് വന്നു കേട്ടോ. അമ്പലക്കുളമൊക്കെ കണ്ടിട്ട് ഏകദേശം ഒന്നൊന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്കും പാൽപ്പായസം കിട്ടി. അവിടുന്ന് പാൽപ്പായസം കഴിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും തിരിച്ചു, യാത്ര തിരിച്ചു. ഇനി നേരെ ഇനി വീട്ടിലോട്ടാണ്, വേറെ എവിടെ ഇനി കയറുന്നില്ല. ഭഗവാനെ കണ്ടു, തൊഴുതു, നന്നായിട്ട് തൊഴുതു കേട്ടോ. അത് തന്നെ ഏറ്റവും വലിയ പുണ്യം. പക്ഷേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരിടവും നമ്മൾ കണ്ടില്ല.
നല്ല വിശപ്പുണ്ടായിരുന്നു. ആലപ്പുഴ ഉള്ള കുറേ കടകളൊക്കെ നോക്കി, പക്ഷേ ഒന്നിലും നല്ല വെജിറ്റേറിയൻ ഹോട്ടലൊന്നും കണ്ടില്ല. അവസാനം വിശന്ന് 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 രണ്ടര മൂന്ന് മണിയായപ്പോൾ പന്തളം എത്തിയപ്പോഴാണ് ഒരു ആര്യാസ് ഹോട്ടൽ കണ്ടത്. നമ്മൾ വിശന്ന് ഒരു പരുവായി കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഹോട്ടലിൽ കയറി വിശന്നിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ മഷ്റൂം ബിരിയാണിയും ഏട്ടൻ പനീർ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അവർക്ക് മൂന്ന് പേർക്കും ഊണാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ മക്കൾക്കുള്ളത് ഞങ്ങളുടെ ബാഗിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അവർ വിശന്നിട്ടൊന്നുമില്ല കേട്ടോ. അവർക്ക് തക്ക സമയത്ത് നമ്മൾ ആഹാരം കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കാര്യമാണ് കഷ്ടമായത്. വരുന്ന വഴിയിൽ ആലപ്പുഴയുള്ള കുറേ കടകളൊക്കെ നോക്കി ഒരു നല്ല വെജിറ്റേറിയൻ ഹോട്ടലൊന്നും കണ്ടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആലപ്പുഴയൊക്കെ വെജിറ്റേറിയൻ ഹോട്ടൽ കുറവാണോ? ആലപ്പുഴക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അവിടെ വെജിറ്റേറിയൻ ഹോട്ടൽ കുറവാണോ എന്നുള്ള കാര്യം. ഒരുപാട് സ്ഥലത്ത് നോക്കി അവസാനം പന്തളത്ത്, പത്തനംതിട്ട പന്തളത്ത് വന്നിട്ടാണ് ഞങ്ങൾ ആഹാരം കഴിച്ചത്. രണ്ട് രണ്ടര മൂന്ന് മണിയായി. വിശന്ന് അയ്യോ എന്താ പറയുക, നാടൻ ഭാഷയിൽ കുടലെരിയുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ വിശന്ന് കുടലെരിഞ്ഞാണ് വന്നത്. എന്തായാലും നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു.
അപ്പോൾ അങ്ങോട്ടൊക്കെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരാശ്വാസമുണ്ട് കേട്ടോ. അതിപ്പോൾ ഏത് ദൂരയാത്ര കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു കൊട്ടാരക്കര ഭാഗത്തോട്ടൊക്കെ എത്തുമ്പോൾ ഓ അടുത്തായല്ലോ അടുത്തായല്ലോ എന്നൊരു ചിന്തയാണ് കേട്ടോ. അതിനിപ്പോൾ എവിടെ പോയാലും ശരി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കൊട്ടാരക്കര എത്തിയപ്പോഴത്തേക്കും ഏകദേശം ചായ കുടിക്കാറായി. ഞങ്ങൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. കൊട്ടാരക്കര ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ചായ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഇതാ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഏകദേശം നമ്മളിപ്പോൾ ജടായുപ്പാറയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ദൂരെ നിന്ന് നമുക്ക് കാണാം ജടായുപ്പാറ. നിങ്ങൾ ജടായുപ്പാറയിൽ പോയിട്ടുണ്ടോ? ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഒരു ദിവസം പോകണം. നാണക്കേടാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് മുപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ ജടായുപ്പാറയിലേക്ക് വരാൻ. ഇതുവരെ എന്നിട്ട് വന്നിട്ടേയില്ല. ഒരു നാണക്കേടല്ലേ അത് പറയുമ്പോൾ. എന്തായാലും പോകണം. പോകുമ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.